എല്ലാ ചങ്ങായിമാർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹസ്വാഗതം. അപ്പം ഗെയ്സ്, അപ്പം ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുന്നൊരു കാഴ്ചകളും കാര്യങ്ങളും കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഞാൻ ഡ്യൂട്ടി ആയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ കോഴിക്കോട് കണ്ണൂർ മെമു എക്സ്പ്രസ് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ മേൽലൈനിലോട്ടാണ് വരിക കേട്ടോ. അപ്പം അതിനകത്തേക്കുള്ള ബോക്സ് ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അരുണേട്ടൻ ബോക്സ് എടുക്കാൻ വേണ്ടി പോകുന്ന സീനൊക്കെയാണ് ഇപ്പം രാവിലെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ സൈഡിലൂടെ അങ്ങനെ പോവുക കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ഭാഗം കേട്ടോ നമ്മുടെ കണ്ണൂർ. ഇത് താവക്കര ഭാഗമാണ്. താവക്കര റെയിൽവേ മേൽപ്പാലം കേട്ടോ. അത് നമ്മുടെ ഇരിട്ടി ഭാഗത്തോട്ട് പോകുന്ന ബസ്സുകളൊക്കെ പോകുന്ന ഒരു ഭാഗമാണ് ഇവിടെ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ താവക്കര ബസ് സ്റ്റാൻഡിലോട്ട് ബസ്സുകൾ പോകുന്നതൊക്കെ നല്ല മനോഹരമായ ഒരു കാഴ്ചയിൽ കാണാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലൂടെയുള്ള ഭാഗത്ത് കുറേ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ പോയ ശേഷം അതെല്ലാം ഉണങ്ങിപ്പോയിട്ടോ. ആ കാണുന്നതാണ് മേൽപ്പാലം. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഈ രണ്ട് ഭാഗത്ത് നിന്ന് രാവിലെ തന്നെ നമ്മുടെ ചേട്ടായിമാരുടെ കോർപ്പറേഷൻ ചേട്ടന്മാരെല്ലാം അടിപൊളിയായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കി ആക്കി വെക്കുന്നുണ്ട്. പക്ഷെ എത്ര അടിച്ചു വാരി വൃത്തിയാക്കിയാലും കാര്യമില്ല, ഇവിടുന്ന് കുറേ വേസ്റ്റുകൾ ഇവിടെ വന്ന് കുനിഞ്ഞു കൂടുന്നുണ്ട് കേട്ടോ. അതിനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. എന്നും കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ ഒരു മരമുണ്ട്. ആ മരത്തിൽ നിറച്ച് മഞ്ഞപ്പൂക്കൾ റോഡിലേക്ക് ഇങ്ങനെ വീണ് കിടക്കാം കേട്ടോ. ഇവിടെയാണ് കണ്ണൂർ സർവകലാശാലയിലോട്ട് പോകുന്ന ഒരു വഴി, നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റി റോഡാട്ടോ. ഇതൊന്ന് മനസ്സിലാക്കി വെച്ചോ. നമ്മുടെ താവക്കര ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് വരുന്നൊരു ഭാഗത്ത് ലോക്കൽ ബസ്സിലൊക്കെ വരുമ്പോൾ നമുക്കിവിടെ ഇറങ്ങിയാൽ ഇവിടുന്ന് 200 മീറ്റർ ഉള്ളൂ കേട്ടോ നമുക്ക് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകാൻ. പിന്നെ അതുപോലെ തന്നെ നേരെ റൂമിലോട്ട് എത്തി നമ്മുടെ കാനനപ്പാത വഴി ഇങ്ങനെ നടന്ന് നടന്ന് പോവുക കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ റോട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഞങ്ങൾ ഗ്രാമാന്തരീക്ഷത്തിൽ എത്തിയവരാണ്. കാര്യം സത്യം പറഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ടൗണാണ്. നേരെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പക്ക ഗ്രാമത്തിലെത്തിയൊരവസ്ഥ കേട്ടോ. അപ്പം എൻ്റെ മതിൽ ഗാർഡൻ്റെ കാര്യങ്ങളൊക്കെ കുറേ കൂട്ടുകാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാസിബായി എന്തായി നിങ്ങളെ മതിൽ ഗാർഡൻ്റെ വിശേഷം ഒന്നും പറയുന്നില്ലല്ലോ എന്ന്. വിശേഷം പറയുകയാണെങ്കിൽ ഗെയ്സ്, ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാം നശിച്ചു പോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് ഈ മതിൽ ഗാർഡൻ അങ്ങ് ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി സങ്കടത്തോടെ ആണേലും എനിക്ക് എന്താ പറയുക, ആകാശദൂത് സിനിമയൊക്കെ ഓർമ്മ വരുന്നത്. നമ്മുടെ സുന്ദരിപ്പെണ്ണൊക്കെ കണ്ടോ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇതൊന്ന് മാറ്റാൻ വിചാരിച്ചു. മാറ്റാൻ വിചാരിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നമുക്ക് ഇനി വേനൽക്കാലമൊക്കെയാണ് വരാൻ പോകുന്നത്. എനിക്ക് നനയ്ക്കാൻ പറ്റില്ല. ഞാൻ എവിടെയെങ്കിലും പോയി വരുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങി നിൽക്കും. അപ്പോൾ എനിക്ക് ടെൻഷനാകും. ടെൻഷനാകുമ്പോൾ എനിക്ക് തലവേദനിക്കും. അപ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ചെടികൾ തൂങ്ങിയ സ്ഥലമായിരുന്നു. ഒത്തിരി പ്ലാന്റുകൾ ഞാൻ ഈ ഒരു മതിലിൽ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങോട്ട് പോകാനും പറ്റാത്ത അവസ്ഥയായി. കുറേ ചെടികൾ ഉണങ്ങിപ്പോയി നമ്മൾ 2 മാസം മാറി നിന്നപ്പോൾ. അപ്പോൾ ആകപ്പാടെ ടെൻഷനായി. അപ്പോൾ എവിടെ ചെല്ലുമ്പോൾ നമുക്ക് ചിന്തയായി, എന്റെ ചെടി ഉണങ്ങി പോയിട്ടുണ്ടാവില്ലേ എന്നൊക്കെ ഒരു ചിന്തയാണ്. അതാ അതുകൊണ്ട് ഇനി വേണ്ട വിചാരിച്ചു. ഗെയ്സ്, രാവിലെ തന്നെ ഞാൻ ഉറക്കപ്പായി എണീക്കുന്നതിന് മുമ്പായിട്ട് അത് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉറക്കപ്പിച്ചലൊക്കെ സംസാരിക്കുന്നത്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത് ഗെയ്സ്. അപ്പം അങ്ങനെ റൂമിൽ വന്നു. അപ്പം ഇതാ നമ്മുടെ ഒരു ബോട്ടിൽ, ഇങ്ങനത്തെ കുറേ പെയിന്റ് അടിച്ച് ബോട്ടിൽ ഈ പറഞ്ഞ പോലെ റൂമിൽ ഇരിപ്പുണ്ട് ഗെയ്സ്. എന്താ ചെയ്യുക, ഓരോ സമയത്ത് ഒരു ഭ്രാന്ത് എനിക്ക് വരുന്നതെന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാനാ. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ബാഗ് മേടിച്ചു ഗെയ്സ്. അത് നിങ്ങളെ കാണിച്ചു തന്നില്ലല്ലോ. എനിക്ക് എന്ത് മേടിച്ചാലും നിങ്ങളെ കാണിച്ചു തരണം. അപ്പോൾ ഇതാ ഗെയ്സ് എന്റെ പുതിയ ബാഗ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു സാധനം മേടിച്ചതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, നീ എന്താ ഇനി ഓൺലൈനിൽ നിന്നൊന്നും മേടിക്കില്ലേ എന്ന്. അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിക്കുക, എനിക്കൊരബദ്ധം അന്ന് പറ്റിയെന്ന് വിചാരിച്ച് മേടിക്കാണ്ടൊന്നും ഇരിക്കില്ല. ഞാൻ ഇത് മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഫ്ലിപ്കാർട്ടോ ആമസോൺ പോലുള്ള നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്ന് മേടിക്കണം എന്നേ ഞാനന്ന് പറഞ്ഞിട്ടുള്ളൂ. കുറേ പേര് അതിനെക്കുറിച്ച് എന്നോട് വിവാദമായിട്ട് എന്തെല്ലോ സംസാരിച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ മേടിച്ച ബാഗ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഡാർക്ക് ബ്ലൂ കളറിലൊരു ബാഗാണ്. നല്ല സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഇടയിലൊരു പിന്നെ എന്താ പറയുക, നമുക്ക് മഴക്കോട്ട് വരെ ഫ്രീ ആയി കിട്ടി. 450-ഓ 480 രൂപ മറ്റോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ സെൽഫി സ്റ്റിക്ക് മേടിച്ചു. സെൽഫി സ്റ്റിക്ക് മേടിച്ചത് ഓൺലൈനിൽ നിന്നല്ല, ഞാൻ നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിന്റെ അവിടെ നമുക്ക് മൊബൈലിന്റെ ഹോൾസെയിൽ സാധനങ്ങൾ കിട്ടുന്നൊരു കടയുണ്ട്. നമുക്ക് എന്താ പറയുക, മൊബൈലിന്റെ കവറുകൾ, പൊട്ടിപ്പോയ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും, ഡിസ്പ്ലേ അടക്കമുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു കടയുണ്ട്. പിന്നെ എന്നെ അറിയുന്ന ചങ്ങായിയായിരുന്നു, കോഴിക്കോടുള്ള ചങ്ങായിയാണ്. അപ്പോൾ അവന്റെ അടുത്ത് പോയപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഇതിന് 380 രൂപയായിട്ടോ. നല്ലൊരു സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്റ്റാൻഡായിട്ട് വെക്കാം, സെൽഫി ആയിട്ട് ഉപയോഗിക്കാം. പിന്നെന്താ പറയുക, അങ്ങനെ അങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ ഞാൻ ബാഗിലോട്ട് എന്റെ തുണികളൊക്കെ സെറ്റാക്കി വെക്കുന്നതിന്റെ കാരണം ഞാൻ നാളെ നാട്ടിൽ പോവുകയാണ് ഗെയ്സ്. എന്റെ പല്ല് വേദനയ്ക്ക് ശമനം വേണം, അതുകൊണ്ട് പല്ലൊക്കെ ഒന്ന് പറിക്കണം. അപ്പോൾ ഇത് നമ്മുടെ പഴയ ബാഗാണ്, 2021-ൽ മേടിച്ച ബാഗാട്ടോ. ബാഗിന് വലിയ കുഴപ്പമൊന്നുമില്ല. അതിന്റെ സിബിന്റെ ഒരു ഭാഗം ഇങ്ങനെ പൊട്ടിപ്പോയി. അതൊന്ന് ശരിയായി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നല്ല ബാഗാണ്. ഇടയ്ക്കിടയ്ക്ക് മാറി ഉപയോഗിക്കാം. അതല്ലാണ്ട് കുട്ടികൾക്ക് കൊടുത്താൽ അവർക്ക് സ്കൂളിൽ പോകാനൊക്കെ എടുക്കാമല്ലോ. പിന്നെ എന്റെ ടിപ് ടോപ്പ് ബാഗ് അവിടെ ഇരിപ്പുണ്ട്. എനിക്ക് മൂന്നാല് ബാഗുണ്ട് ഗെയ്സ്. കാരണം ഡ്യൂട്ടിക്ക് പോകാൻ തന്നെ രണ്ടോ മൂന്നോ ബാഗുണ്ട്. പിന്നെ എനിക്ക് ബാഗ് എനിക്ക് വീക്ക്നെസ് ആട്ടോ. ഇവിടെ കണ്ടാൽ എനിക്ക് ബാഗ് മേടിക്കാൻ തോന്നും, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇങ്ങനെ വലിയ പൈസയൊന്നും മേടിക്കില്ല കേട്ടോ. 150, 200 ആ ടൈപ്പുള്ളതൊക്കെ മേടിക്കുള്ളൂ. പിന്നെ മറ്റേ ബാഗ് ഞാൻ പണ്ട് ദുബായി പോയപ്പോൾ എനിക്ക് മേടിച്ച ബാഗായിരുന്നു. അതിനന്ന് 1000-നടുത്തടുത്ത് എത്തി. അതുകൊണ്ട് തന്നെ ടിപ് ടോപ്പ് ബാഗ് എന്ന് അതിന് വിളിക്കുന്നത്. അന്ന് ദുബായി പോകാൻ വേണ്ടി മേടിച്ചത് ബാഗാണ്. കെട്ടും മാറാപ്പം കെട്ടി അതുപോലെ തന്നെ തിരിച്ചു പോരും ചെയ്തു. അതിൻ്റെ കഥയൊക്കെ ഞാൻ പിന്നീട് പറയാമേ. അപ്പോൾ ഷർട്ടൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ നാളെ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇനിയുള്ള വിശേഷം നമ്മുടെ വീട്ടിലെ വിശേഷം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുന്നവർ ലൈക്ക് ചെയ്ത് തന്നെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും സ്നേഹം മാത്രമാണ് ഉള്ളത് കേട്ടോ. ടാറ്റാ.